ഇത് Mass Motors നിന്നാണ്. Honda Activa 6G ആണ് വണ്ടി. ജനറൽ സർവീസായിട്ട് വന്നതാണ്. അതേപോലെ തന്നെ റണ്ണിങ്ങിൽ ഓഫായി പോകുന്ന ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓയിൽ ചെക്ക് ചെയ്യുക, മിറർ ലൂസായി കിടക്കുന്നുണ്ട്, അത് പൊസിഷൻ മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞാണേ. വാട്ടർ സർവീസ് പിന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വർക്കിന് വേണ്ടി വണ്ടി ഓടിച്ചു നോക്കി, ഇടയ്ക്ക് മിസ്സിങ് കാണിച്ച് വണ്ടി ഓഫായിരുന്നു. പിന്നെ നമുക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ വണ്ടി സ്റ്റാർട്ടായി കിട്ടി, വണ്ടി നമ്മൾ എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ നമ്മൾ വണ്ടി വീണ്ടും സർവീസിനായിട്ട് കയറ്റിയിട്ടുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം കൂടി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറൊക്കെ കിടക്കണം. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താണ്, ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം കേട്ടോ. വീൽ ബെയറിങ്ങിൻ്റെ ഭാഗത്തൊന്നും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ ആയാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിനും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ആ ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്യുക, ബ്രേക്ക് ലൈനർ ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കി എടുത്താൽ മതി. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമ്മൾ നോക്കുമ്പോൾ കമ്പനി ഫിൽട്ടർ തന്നെ കിടക്കുന്നത്, വലിയ പഴക്കമായിട്ടില്ല. നമുക്കൊന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്യാം. എയർ ഫിൽറ്ററിൻ്റെ ഭാഗത്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതേപോലെ തന്നെ ക്ലച്ച് ഭാഗം കൂടി നമ്മളത് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. CVT ക്ലച്ചാണ് നമ്മൾ മാനുവലായിട്ട് തന്നെ അഴിച്ച് നോക്കി ആവശ്യമാണെങ്കിൽ ഗ്രീസിങ് ഒക്കെ നടത്തണം, അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നോക്കി, ബെൽറ്റൊക്കെ നല്ല ബെൽറ്റാണ്, പുതിയ ബെൽറ്റാണ് കിടക്കണേ. അപ്പോൾ ബെൽറ്റൊക്കെ അത് മതി. എൻ്റെ വേരിയേറ്ററിൻ്റെ ബോഡി, ബോസ് ഡ്രൈവർ റോളറൊക്കെ നോക്കി ചെക്ക് ചെയ്തു, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ക്ലച്ച് യൂണിറ്റായാലും വേറെ പറയത്തക്ക പ്രോബ്ലം ഒന്നുമില്ല. ക്ലച്ച് ഔട്ടറിനും വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ തൽക്കാലം നമുക്ക് ക്ലച്ചിൻ്റെ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്യുക, ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യുക, അത്രയും കേസുകൾ മെയിനായിട്ടുള്ളൂ. പിന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടേക്കാം, കാരണം കിക്കർ എങ്ങനെ അടിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ അല്ലെങ്കിൽ സ്റ്റക്കായിട്ട് നിൽക്കും. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ആക്സിലേറ്ററിൻ്റെ കേബിൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കട്ട് ചെയ്തിട്ടാണ്. അതിപ്പോൾ ഒരു കേബിളും വേണം ഓടണേ. അതായത് ഇതിന് വരുന്നത് BS6 model വണ്ടിക്ക് ആക്സിലേറ്റർ കേബിൾ രണ്ട് കേബിൾ കമ്പൽസറി ആയിട്ട് വേണം. അപ്പോൾ തൽക്കാലം നമ്മൾ കട്ട് ചെയ്തിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നായിരുന്നു. അപ്പോൾ ഈ ത്രോട്ടിൽ പൊസിഷനിലൊക്കെ ചെറിയ വേരിയേഷൻ വന്നാൽ പോലും നമുക്ക് വണ്ടിക്ക് അത് ഈസി വെച്ച് വർക്ക് ചെയ്യണം. അപ്പോൾ അതിൻ്റെ കൺട്രോൾ കറക്റ്റായിട്ട് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതും ഈ പറഞ്ഞ രീതികളുടെ കംപ്ലയിൻസ് ജനറേറ്റ് ചെയ്യാനൊരു കാരണമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ കേബിൾ മാറ്റിയിടാം. കേബിൾ മാറ്റുമ്പോൾ രണ്ട് കേബിളും കൂടി മാറ്റിയാലാണ് ക്ലിയർ ആവുള്ളൂ. ഇപ്പോൾ ഇവിടുന്ന് രണ്ട് കേബിൾ വന്നെ കേട്ടോ, ഒരെണ്ണം കട്ട് ചെയ്തിട്ടാണ് കാരണം അത്ര സ്മൂത്തായിട്ട് നിൽക്കുക. രണ്ട് കേബിളും കണക്ട് ചെയ്യണം, എന്നാലാണ് റെഡി ആവുള്ളൂ കേട്ടോ. പിന്നെ ബാറ്ററിയുടെ വോൾട്ടൊക്കെ നോക്കുന്നുണ്ട്. 12 ഈ ആമ്രോൻ്റെ ബാറ്ററി വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ് ഇരിക്കണേ. എൻ്റെ വോൾട്ട് നോക്കുമ്പോൾ 12.20 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററി വോൾട്ട് താഴേക്ക് പോകുന്നുണ്ടോ, 7-8 വോൾട്ടിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് തൊട്ടടുത്ത് തന്നെ ബാറ്ററി നമുക്ക് മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വരും. ഈ സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രോബ്ലം ബാറ്ററിയുമായി ബന്ധപ്പെട്ട് വന്നുകൂടായില്ല. കാരണം ബാറ്ററി വോൾട്ട് സെൻസറുകൾക്ക് കൃത്യമായിട്ട് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കംപ്ലൈൻറ്റ് കാണിക്കും. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ വണ്ടി ഓടി വരുമ്പോഴും ബാറ്ററി ഫുൾ ചാർജ് ആയിരിക്കും. അതാണ് പിന്നെ നമുക്ക് പരമാവധി ഒരു കൺഫ്യൂഷൻ വന്നതിൻ്റെ കേസ്. അപ്പം മെയിനായിട്ട് എന്താ കേസ് എന്താ വെച്ചാൽ നമുക്കിപ്പോൾ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്തു വിടാം. അതിന് ശേഷം സെൽഫുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡിസ്പ്ലേ കംപ്ലൈൻറ്റ് ഡൗൺ ആയി പോവുക, സെൽഫ് എടുക്കാൻ ബുദ്ധിമുട്ട് കാണിച്ചാൽ ബാറ്ററി മാറ്റി വെച്ചോണം കേട്ടോ. നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. ഇപ്പം നമുക്കതിൻ്റെ കൂട്ടത്തിൽ ആക്സിലേറ്റർ കേബിൾ എന്തെങ്കിലും മാറ്റിയിടണം. പിന്നെ ഞാനതിൻ്റെ ഈ എൻജിൻ ചെക്ക് ഇതിനകത്ത് മീറ്ററിനകത്ത് വാണിംഗ് ലാമ്പ് തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യണ സമയത്തുണ്ടല്ലോ, അതിനകത്ത് ഒന്നോ രണ്ടോ പ്രോബ്ലംസ് അല്ല, മൂന്നാല് കംപ്ലയിൻസുകൾ ഓൾറെഡി അതിനകത്ത് കാണിക്കുന്നുണ്ട്. എനിക്ക് മുമ്പുള്ള അതിനകത്തും കാണിച്ചിട്ടുണ്ടായിരുന്നു. എൻജിൻ ചെക്ക് കാണിച്ചാലും വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് വേറൊരു കേസ്. ഇതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ ഒരെണ്ണം ഇഞ്ചക്ടർ സർക്യൂട്ട് ഓപ്പൺ എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്, ഇഞ്ചക്ടറിൻ്റെ പ്രോബ്ലം കാണിക്കുന്നുണ്ട്, ignition coil primary secondary unit കാണിക്കുന്നുണ്ട്. അത് HT കോയിലിൻ്റെ കംപ്ലയിൻറ്റ്. HT കോയിലിൻ്റെ ആ ഒരു പ്രോബ്ലം ആയിരിക്കാം ഒരു പക്ഷേ അത് നമുക്ക് റണ്ണിങ്ങിൽ ഓഫായി പോണ കംപ്ലയിൻറ്റ്. അത് നമ്മൾ ഒരു പ്രാവശ്യമാണ് നമുക്ക് കിട്ടിയുള്ളൂ. പിന്നെ ചെക്ക് ചെയ്യുമ്പോൾ തന്നെ വണ്ടി സ്റ്റാർട്ടായി, പിന്നെ പ്രശ്നം കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് നമുക്കൊരു കൺഫ്യൂഷൻ വെക്കേണ്ടി വരും. പിന്നെ അതിൻ്റെ ഇവാപ്പറേറ്റ് മെഷീൻ, അതായത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ പർഗ് വാൽവിൻ്റെ ചെറിയ കംപ്ലയിൻറ്റ് കാണിക്കുന്നുണ്ട് ഇതിനകത്ത്. പിന്നെ അതേപോലെ തന്നെ ഐഡ്ലിംഗ് സർക്കിൾ കൺട്രോൾ, അത് നമുക്ക് ഈ ആക്സിലേറ്റർ കേബിളുമായി ബന്ധപ്പെട്ട് വന്ന സംഭവമാണ് കേട്ടോ. കാരണം അത് കൃത്യമായിട്ട് ഐഡ്ലിങ്ങിലേക്ക് നിൽക്കില്ല. അത് നമുക്ക് കേബിൾ മാറ്റിയതിന് ശേഷം കറക്റ്റ് സെറ്റാക്കി ഇടാം. പിന്നെ വന്നൊരു കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ ക്രാങ്ക് പൊസിഷൻ സെൻസർ. അത് ശരിക്കും പറഞ്ഞാൽ വേറെ പ്രോബ്ലം ഒന്നും വരാൻ സാധ്യതയില്ലാത്തൊരു സംഭവമാണ്. അത് ജസ്റ്റ് നമുക്ക് നോക്കാം, ആ ഭാഗമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് എല്ലാ പൊടിയോ കാര്യങ്ങളൊക്കെ ഇരിക്കണമെങ്കിൽ ആ സെൻസറിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി റീസെറ്റ് ആക്കാം. സെൻസർ കംപ്ലയിൻറ്റ് എന്ന് പറയുമ്പോൾ ക്രാങ്ക് പൊസിഷൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ കോയിലിൻ്റെ കംപ്ലയിൻ്റ് ആയിട്ട് വരാം. അത് നല്ല കോസ്റ്റ്ലിയാണ്. ഞാൻ അതിക്ക് മുമ്പ് ഒരു പ്രാവശ്യം പറഞ്ഞേക്കണ കേസാണത്. അപ്പോൾ അതുകൊണ്ട് വണ്ടി ഓടിക്കണോണ്ട് പ്രശ്നം കാണിക്കുന്നില്ല ഇതിനകത്ത്. കാരണം എൻജിൻ ചെക്ക് ഓണായാലും വണ്ടി ഉപയോഗിക്കണതിന് പ്രശ്നം കാണാറില്ല. പക്ഷെ ഇപ്പോഴാണ് നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ വണ്ടി ഓഫായി പോണ ഒരു പ്രോബ്ലം കാണിച്ചപ്പോഴാണ് അത് മറ്റേ HT കോയിലുമായി ബന്ധപ്പെട്ട HT coil എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ഈ ഒരു യൂണിറ്റ്, അതായത് പ്ലഗിലേക്ക്, സ്പാർക്ക് പ്ലഗിലേക്ക് പവർ സപ്ലൈ ചെയ്യണ കോയിൽ അസംബ്ലിയാണ്. അതൊന്ന് ചേഞ്ച് ചെയ്ത് വെച്ചിട്ട് നമുക്കൊന്ന് ടെസ്റ്റ് ഡ്രൈവ് നടത്തിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം കറക്റ്റായിട്ട്. പിന്നെ അതേപോലെ നമുക്ക് ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മളൊന്ന് അഴിച്ച് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ബ്രേക്കിൻ്റെ മഴയാണ്, നമുക്ക് അത്യാവശ്യം അതുമായി ബന്ധപ്പെട്ട കംപ്ലയിൻറ്റ്സ് വരാം. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് ബ്രേക്കും കൂടി ഒന്ന് അഴിച്ച് ക്ലിയർ ചെയ്യും. ഫ്രണ്ട് ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമൊന്നുമില്ല. അത് ടയറിൻ്റെയും പ്രഷർ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടും കൂട്ടത്തിൽ കൂടെ. സ്പാർക്ക് പ്ലഗ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി, പ്ലഗും കുഴപ്പമൊന്നുമില്ല. പുതിയ നമ്മൾ എയർ ഫിൽട്ടർ മാറ്റിയ കുട്ടികളത്തൊക്കെ പ്ലഗ് മാറ്റിയേക്കണതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി, വേറെ പ്രോബ്ലം ഒന്നും കാണുന്നില്ല നമുക്ക്. പിന്നെ സ്റ്റാർട്ടിങ്ങിൻ്റെ കേസ് ഞാൻ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ റിപ്പീറ്റ് ചെയ്താൽ കാണിക്കണേന്നുള്ള ദിവസം നമുക്ക് ഓടിച്ച് നോക്കി കംപ്ലയിൻറ്റ് കിട്ടുമ്പോഴാണ് അറിയാൻ പറ്റുള്ളൂ. പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ പ്ലഗ് പ്രോബ്ലം ഒന്നും കാണുന്നില്ല. ഇനിയിപ്പോൾ കംപ്ലയിൻറ്റുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്തിടാം കേട്ടോ. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തു, നല്ല ഓയിലാണ് കിടക്കുന്നത് കേട്ടോ. കിലോമീറ്റർ ആയിട്ടില്ല, മാറ്റേണ്ട ഒരു ടൈമിലേക്ക് എത്തിയിട്ടില്ല. പിന്നെ ഈ ഭാഗത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം ചെളിയും കാര്യങ്ങളൊക്കെയാണ് ഈ ഉള്ളത്. അപ്പോൾ ആ കോൺടാക്റ്റുകളൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് അതിൻ്റെ കോൺടാക്ട് ക്ലീനറൊക്കെ അടിച്ച് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. വേറെ എന്തെങ്കിലും പ്രോബ്ലം, അങ്ങനെ ചെറിയ എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത് റെഡി ആയി പോയിക്കോളും. പിന്നെ പർഗ് വാൽവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂണിറ്റാണ്, ഐറ്റം അവൈലബിൾ അല്ല, കിട്ടാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് പറയാം. വ്യത്യാസം വരാം, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സർവീസിൻ്റെ ഒരു ഡീറ്റെയിൽസാണ് ഉപയോഗപ്പെടുന്നത്. അതിനകത്ത് നമുക്ക് വണ്ടി ഓടിച്ച് നോക്കിയിട്ട് എന്തെങ്കിലും സ്റ്റാർട്ടിങ് സംബന്ധമായിട്ട് കംപ്ലയിൻറ്റ് ഫേസ് ചെയ്യേണ്ടി വന്നാൽ അത് അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ എന്താണ് പ്രോബ്ലം എന്ന് വെച്ചാൽ അതും കൂടിയും അതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. എന്നാലും ഏകദേശം ഒരു എമൗണ്ട് അറിയാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ, എന്തായാലും വൈകിട്ടത്തേക്ക് ആവുള്ളൂ കേട്ടോ. ഒരു 5:30 6 മണി അതിനുള്ളിലാണ് എന്തെങ്കിലും കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് വണ്ടി അത്യാവശ്യം കുറച്ച് കിലോമീറ്റർ ഓടിച്ച് നോക്കണം, എന്നാലാണ് കംപ്ലയിൻറ്റ് എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് തന്നെ പറ്റുള്ളൂ. ഓക്കെ.